നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. മെഗാ ഡിസ്കൗണ്ട് ഓഫറുകളുമായി ചെറുവട്ടൂരിൽ പവർ ഇലക്ട്രിക്കൽസ് ആൻഡ് ഹാർഡ്വെയർ പ്രവർത്തനം ആരംഭിച്ചു. മൈലേജ് ടയേഴ്സിന്റെ എതിർവശത്താണ് ഈ സ്ഥാപനം. വെള്ളിയാഴ്ച നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ് ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ പ്രമുഖർ പങ്കെടുത്തു.
അനുദിനം പുരോഗതിയിലേക്ക് കുതിക്കുന്ന ചെറുവട്ടൂരിന്റെ വികസന പാതയിൽ ഒരു പൊൻതിളക്കം കൂടി. മെഗാ ഡിസ്കൗണ്ട് ഓഫറുകളുമായി പവർ ഇലക്ട്രിക്കൽസ് ആൻഡ് ഹാർഡ്വെയർ വെള്ളിയാഴ്ച വൈകിട്ട് പ്രവർത്തനം തുടങ്ങി. പഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ് ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രിയമുള്ളവർ, നമ്മുടെ നാടിനകത്ത് ജനിച്ചു വളർന്ന ഈ ചെറുപ്പക്കാർക്ക് വലിയ പിന്തുണ ഈ പൊതുസമൂഹത്തിൽ നിന്നുണ്ടാവണം. കാരണം അവർ, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ, തങ്ങൾക്ക് ലഭിക്കുന്ന വരുമാനത്തിന്റെ ഒരു നിശ്ചിത വിഹിതം പൊതുവായിട്ടുള്ള സാധാരണക്കാരായ ആളുകളുടെ പ്രവർത്തനത്തിനായിട്ടാണ് അവർ വിനിയോഗിക്കുന്നത്. ഇതിന്റെ ഓരോ ഷോപ്പിന്റെയും ഉദ്ഘാടനവും അല്ലെങ്കിൽ വാർഷികത്തിനും അവർ കൊണ്ടുവരുന്ന ആളുകളെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അവർ കൊണ്ടുവരുന്ന ആളുകളെ നമ്മൾ വളരെയേറെ, ഞാനെടുത്ത് പേരെടുത്തൊന്നും പറയുന്നില്ല, വളരെ കാരുണ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന വ്യക്തിത്വങ്ങളെയാണ് അവർ ഓരോ പരിപാടിയിലും മുഖ്യ അതിഥികളായിട്ട് ക്ഷണിക്കാറുള്ളത്. അപ്പൊ ആ ചെറുപ്പക്കാരുടെ വലിയ മനസ്സാണ്.
മലബാറിന്റെ പൊൻതാരകം എന്നറിയപ്പെടുന്ന സലീം കോടത്തൂർ, ഹന്നാമോൾ എന്നിവർ ചേർന്ന് നാടമുറിച്ച് ഉദ്ഘാടന ചടങ്ങുകൾ അവിസ്മരണീയമാക്കി.
ഏഹ് എല്ലാവർക്കും നമസ്കാരം. ചെറുവട്ടൂരിൽ ഏഹ് പവർ ഇലക്ട്രിക്കൽസ് ആൻഡ് സാനിറ്ററീസ് എന്ന സ്ഥാപനം ഏഹ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. ഈ ഒരു നല്ല നിമിഷത്തിൽ ഏഹ് സാന്നിധ്യം അറിയിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം കൂടി ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഏഹ് അന്താരാഷ്ട്ര നിലവാരമുള്ള എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും സാനിറ്ററി ഉപകരണങ്ങൾ ഇവിടെ മിതമായിട്ട് ഏഹ് നിരക്കിൽ ലഭ്യമായിരിക്കും. ഏഹ് മാത്രമല്ല, ഏഹ് സാധാരണക്കാർക്ക് ഉതകുന്ന തരത്തിൽ കൊടുക്കാനും കഴിയില്ലേ, ഹാർഡ്വെയറും ആൻഡ് ഇലക്ട്രിക്കൽ സാധനങ്ങൾ. അപ്പോൾ ഈ ഒരു സംരംഭത്തിന് എല്ലാവിധ ആ, ആശംസകളും നേരുകയാണ്. സൃഷ്ടാവിന്റെ അനുഗ്രഹവും ഐശ്വര്യവും എപ്പോഴും നിറഞ്ഞു നിൽക്കട്ടെ. കൂടുതൽ ഫ്രാഞ്ചൈസികൾ തുറക്കാനൊക്കെ പവർ ഇലക്ട്രിക്കൽസിന്റെ ഈ മാനേജ്മെൻറ്റിന് കഴിയട്ടെ. അവിടെയൊക്കെ ഉദ്ഘാടന വേദിയിൽ അതിഥികളായിട്ടെത്താൻ ഞങ്ങൾക്കും ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇനി എല്ലാവരും ഏഹ്, ഈ ഒരു സ്ഥാപനത്തിന് സപ്പോർട്ട് ചെയ്യുക.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശോഭ വിനയൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മൃദുല ജനാർദ്ദനൻ, മെമ്പർമാരായ നാസർ വട്ടേക്കാടൻ, അസീസ് ടി എം, ഷഹന ഷെരീഫ്, വൃന്ദ മനോജ്, വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് സാലി മാങ്ങനാട്ട്, എം എം ഹസൻ അടക്കമുള്ള രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു.
എത്ര നാളു കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാളു ഞാനിരുന്നു ഒന്ന് മിണ്ടുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാളു ഞാനിരുന്നു ഒന്ന് മിണ്ടുവാൻ. എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ വേഴാമ്പൽ കിളിയാണു നീ, എന്റെ പൊന്നാമ്പൽ പൂവാണു നീ.
ഫാനുകൾ, മിക്സികൾ, മോട്ടോർ പമ്പുകൾ എന്നിവയ്ക്ക് വൻപിച്ച വിലക്കുറവാണ് പവർ ഇലക്ട്രിക്കൽസ് നൽകുന്നത്. ഒൻപത് what L E D ബൾബുകൾ മൂന്നെണ്ണം വാങ്ങുവാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ നൽകേണ്ടതുള്ളൂ. ഇരുപത് what L E D ബൾബുകൾ മൂന്നെണ്ണത്തിന് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വില ഈടാക്കുക. ഉദ്ഘാടനം പ്രമാണിച്ച് ഷോറൂം സന്ദർശിക്കുന്നവർക്ക് സ്നേഹ സമ്മാനങ്ങളും ഉണ്ട്. ഓരോ പർച്ചേസിനും വമ്പിച്ച ഡിസ്കൗണ്ട് എന്നതാണ് പവർ നൽകുന്ന വാഗ്ദാനം. ഫിലിപ്സ്, ലൂക്കർ, സെനിക്സ്, ഓസ്റ്റർ, ക്രോംപ്ടൺ, സ്പ്രിൻഹോട്ട് എന്നിങ്ങനെ പ്രമുഖ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ഇനി മറ്റെങ്ങും പോകേണ്ട. ഒരിടത്തും ലഭിക്കാത്ത വിലക്കുറവിൽ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ പവർ ഇലക്ട്രിക്കൽസ് ആൻഡ് ഹാർഡ്വെയർ നൽകുമെന്ന് സ്ഥാപന ഉടമകളായ അജിനാസ്, ഇബ്രാഹിം എന്നിവർ പറഞ്ഞു.
നമസ്കാരം. നമ്മുടെ പുതിയ സ്ഥാപനമായ പവർ ഇലക്ട്രിക്കൽസ് ആൻഡ് ഹാർഡ്വെയർ എന്ന സ്ഥാപനം ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യുകയാണ്. പിന്നീട് നമ്മുടെ പല കമ്പനികളുടെയും, അതായത് ബ്രാൻഡഡ് ഐറ്റംസ് ഇവിടെ അവൈലബിളാണ്. പരമാവധി ടൗണുകളിൽ കിട്ടുന്നതിലും നമുക്ക് ആ റേറ്റിന് തന്നെ നമ്മൾക്കിവിടെ നൽകാൻ കഴിയുന്നതാണ്. പിന്നീടായ നമ്മുടെ സഹോദര സ്ഥാപനം മൈലേജ് ടയേഴ്സ് ആൻഡ് സൈക്കിൾസ് എന്ന സ്ഥാപനം കൂടി നിങ്ങൾ ഈ നാട്ടുകാർ നെഞ്ചിലേറ്റിയത്, അതുപോലെ തന്നെ നമ്മുടെ ഈ സ്ഥാപനവും നിങ്ങൾ ഏറ്റെടുക്കണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. പിന്നീട് ഇനി മുന്നോട്ടുള്ള ഈ പവർ ഇലക്ട്രിക്കൽസ് എന്ന ഹാർഡ്വെയർ ഐറ്റംസ് എല്ലാം നമ്മൾ നല്ല മാന്യമായ രീതിയിൽ ഇവിടെ കസ്റ്റമേഴ്സിന് നൽകുന്നതുമാണ്.
ചെറുവട്ടൂരിൽ സഹോദര സ്ഥാപനമായ വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള മൈലേജ് ടയേഴ്സ് ആൻഡ് സൈക്കിൾസിന് എതിർവശത്താണ് ഈ പൊതുസംരംഭം. സേവനങ്ങൾക്ക് എട്ട് ഒന്ന് മൂന്ന് ഏഴ് പൂജ്യം ഒന്ന് നാല് മൂന്ന് അഞ്ച് ഒന്ന് എന്ന നമ്പറിലോ എട്ട് ഒന്ന് ഒന്ന് മൂന്ന് എട്ട് പൂജ്യം രണ്ട് ഏഴ് മൂന്ന് നാല് എന്ന നമ്പറിലോ വിളിച്ചാൽ മതിയാകും. Business desk, media sixty, Kothamangalam.